പൊരുത്തത്തിലേക്ക് യാത്ര ചെയ്തു പോയവരാണ്. ഈസാ നബി അലൈഹിസ്സലാം പറയുന്നു, മന്തിഖുഹു ദിക്റാ വസുംതുഹു ഫിക്റാ വനദുറുഹു ഇബറതാ. അവരെ കാണുന്നതൊക്കെ ഗുണപാഠമാണ്. എന്ത് കണ്ടാലും അല്ലാഹ്, എന്ത് കേട്ടാലും അല്ലാഹ്, ഈ പ്രപഞ്ചത്തിന്റെ താളം മുഴുവനും അല്ലാഹ്, ഈ പ്രപഞ്ചം മുഴുവനും അല്ലാഹ്, ഒരില അനങ്ങുന്നത് പോലും അല്ലാഹ്, ഒരു ഉറുമ്പ് സഞ്ചരിക്കുന്നത് പോലും അല്ലാഹ്, ഒരു ചെറിയ ഇളം തെന്നൽ അടിച്ചു വീശുന്നത് പോലും അല്ലാഹ്, ഒരു മണൽത്തരി കിടക്കുന്നത് പോലും അല്ലാഹ്, ഒരു പുല്ല് മുളച്ചു വരുന്നത് പോലും അല്ലാഹ്. ലോകം മുഴുവനും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നിയന്ത്രണത്തിലും താളത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ മനുഷ്യർക്ക് മാത്രം നേരമില്ല. ബുദ്ധി കൊടുത്തു എത്ര അത്ഭുതം ഈ ശരീരത്തെ അള്ളാഹു നിറച്ചു. നമുക്കതിനെ സമയം എത്രയോ മഹാത്ഭുതം ഈ ശരീരത്തെ അള്ളാഹു നിറച്ചു അല്ലേ? അത്ഭുതമല്ലേ ഈ നിൽക്കുന്നത്, അത്ഭുതമല്ലേ ഈ ഇരിക്കുന്നത് അല്ലേ? നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ ഹൃദയം, നമ്മുടെ കരള്, നമ്മുടെ കിഡ്നി, എല്ലാം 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 ചിന്തിക്ക് മഹാത്ഭുതമാണ്. ഇത് മുഴുവനും അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ട് ആ പടച്ചവനെ ഓർക്കാൻ നമുക്ക് നേരമില്ല. ആ അള്ളാഹുവിനെ സ്മരിക്കാൻ നമുക്ക് സമയമില്ല. ഈസാ നബി പറയാണ്, വഇന്നഹു മിസ്ലി, ആ മനുഷ്യൻ എന്നെ പോലെയാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ പറയുന്നതൊക്കെ ദിക്ർ, ചിന്തിക്കുന്നതൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഫിക്ർ, കാണുന്നതൊക്കെ അള്ളാഹുവിലേക്ക് എത്താൻ പ്രാപ്തമായ ഗുണപാഠങ്ങൾ. ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലും അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന ഒരു വല്ലാത്ത അനുഭൂതി, ആത്മീയത. അങ്ങനെയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹിസ്സലാം പറയുന്നു, ഫഇന്നഹു മിസ്ലി, ആ മനുഷ്യൻ എന്നെ പോലെയാണ്. ഇത്രയും ശ്രേഷ്ഠത. പിന്നെ ഈ ദിക്റിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മളിങ്ങനെ എന്താണ് അദ്ദിക്റു മഅൽ ഫിക്ർ എന്നാണ്, ചിന്തയോടുകൂടിയുള്ള ദിക്ർ. പിന്നെ ദിക്റിന്റെ അർത്ഥമൊക്കെ ആലോചിച്ചിട്ടാണെങ്കിൽ ഗംഭീരം. നമ്മളൊരു ദിക്ർ ചൊല്ലി അതിന്റെ അർത്ഥത്തെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഉള്ളിൽ ആ അർത്ഥം ഇങ്ങനെ മനസ്സിൽ നിൽക്കുമ്പോഴാണ് നാവ് കൊണ്ടത് ചൊല്ലുന്നതെങ്കിൽ വലിയ പ്രതിഫലമാണ് അത് കൊടുക്കട്ടെ, ചെറിയ പ്രതിഫലമല്ല, ചെറിയ കാര്യവുമല്ല. അപ്പൊ അദ്ദിക്റു മഅൽ ഫിക്ർ, മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഈമാനുള്ളവരുടെ ദിക്ർ എങ്ങനെയാണെന്നാണ്. ഈമാനുള്ളവരുടെ ദിക്ർ എങ്ങനെയാണ്, അല്ലാത്തവരുടെ ദിക്ർ എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചെല്ലും, പക്ഷേ ഹൃദയത്തിലൊന്നും ഉണ്ടാവില്ല. യഥാർത്ഥ ദിക്റിന്റെ ഒരു താളവും ഒരു റൂട്ടും ഒക്കെ വരണമെങ്കിൽ ഹൃദയം അതിലൂടെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ചേരും. അപ്പോൾ അതിനൊരു പ്രത്യേക ഒഴുക്കുണ്ടാവും. അത് അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഉയർന്നു പോകുമ്പോൾ തന്നെ മാലാഖമാർക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും. മറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൗമിൻ യതഫക്കറൂൻ.
പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗനമായിരിക്കുന്ന ഒരു വലിയ സദസ്സിന്റെ മുമ്പിലൂടെ പോയി. എല്ലാവരും മൗനികളാണ്, ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ പോയി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാലക്കും ലാ തതകല്ലമൂൻ, മാലക്കും ലാ തതകല്ലമൂൻ, എന്തേ നിങ്ങൾ സംസാരിക്കാത്തത്? നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു പോയി? നിങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ, നിങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ. ആ സമയത്തവര് പറയുന്നു, നതഫക്കറു ഫീ ഖൽഖില്ലാഹി അസ്സ വജല്ല യാ ഹബീബല്ലാഹ്. നബിയെ, ഞങ്ങൾ അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നു നബിയെ, അല്ലാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെ കുറിച്ച് ആലോചിക്കുന്നു നബിയെ, ഈ ലോകത്ത് അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടികളുടെ മഹാത്ഭുതങ്ങളെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നു റസൂലേ. അള്ളാന്റെ ഹബീബിനോട് സഹാബത്ത് പറഞ്ഞു കൊടുത്തതാ, ഞങ്ങൾ ദിക്ർ ചൊല്ലുന്നില്ല നബിയെ, ഇപ്പൊ ഞങ്ങൾ മൗനിയായിട്ടിരിക്കുന്നത് ദിക്റിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ഇപ്പൊ ഞങ്ങൾ മൗനിയായിട്ടിരിക്കുന്നത് ഞങ്ങളുടെ ഹൃദയം നിറച്ച അല്ലാഹു ഈ ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടി വൈഭവത്തിന്റെ അത്ഭുതങ്ങളാ നബിയെ, അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾ ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കദാലിക ഫഫ്അലൂ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരുന്നോ, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ഇരുന്നോ, അള്ളാഹുവിന്റെ ദിക്റിലൂടെ നിങ്ങൾ അങ്ങനെ ഇരുന്നോ എന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുത്തതിന്റെ കാരണം എന്താ? ഇബാദത്തിന്റെ